Hi all, welcome back to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ മലയാളത്തിലെ ഏഴാമത്തെ പാഠഭാഗമായ മണിയന്റെ യാത്രയാണ്. അപ്പോൾ രണ്ടാം ക്ലാസ്സിലെ മലയാളം ഇംഗ്ലീഷ് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. കാണാൻ താല്പര്യമുള്ളവർക്ക് ചാനൽ വിസിറ്റ് ചെയ്ത് ക്ലാസ്സുകൾ കാണാവുന്നതാണ്. ഒപ്പം മലയാളത്തിന്റെ ക്ലാസ് മുകളിൽ ഐ ബട്ടണായിട്ട് ടീച്ചർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. എങ്കിൽ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോയാലോ? മണിയന്റെ യാത്ര. ആരാണ് മണിയൻ? ആ സൈക്കിൾ കാണുന്നില്ലേ? ആ സൈക്കിളിന്റെ പേരാണ് മണിയൻ. നമുക്ക് വായിക്കാം. നിം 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 നിം. മണിയൻ സൈക്കിൾ യാത്ര തുടങ്ങി. മണിയടിച്ച് മണിയടിച്ച് മുന്നിൽ കണ്ട വഴിയിലൂടെ മണിയൻ ഓടി. ആഹാ, നല്ല രസം. തോട്ടിൻകരയിലൂടെ മണിയൻ ഓടി. തോട്ടിലെ പരൽമീനുകൾ മണിയനെ കണ്ട് തുള്ളിക്കളിച്ചു. പുഴക്കരയിലൂടെ മണിയൻ ഓടി. പുഴയിലെ കുഞ്ഞോളങ്ങൾ മണിയനെ കണ്ട് കുലുങ്ങിച്ചിരിച്ചു. പിന്നെയും മണിയൻ സൈക്കിൾ മണിയടിച്ച് മണിയടിച്ച് മുന്നോട്ടോടി. വഴിയിലെ ഇരുവശങ്ങളിലുമുള്ള പൂച്ചെടികൾ മണിയനെ കണ്ട് സന്തോഷത്തോടെ തലയാട്ടി. മണിയൻ സൈക്കിൾ മണിയടിച്ച് മണിയടിച്ച് അവരോടൊപ്പം ചേർന്നു. അവിടെ താഴെയായി ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. ആരൊക്കെയാണ് മണിയനെ കണ്ടപ്പോൾ സന്തോഷം പ്രകടിപ്പിച്ചത്? എന്തുകൊണ്ടാവാം അവർ സന്തോഷിച്ചത്? നമ്മൾ വായിച്ചപ്പോ കുറച്ചുപേർ സന്തോഷിച്ചതായിട്ട് നമ്മൾ കണ്ടു. എഴുതിയാലോ? തോട്ടിലെ പരൽമീനുകളും പുഴയിലെ കുഞ്ഞോളങ്ങളും വഴിയിലെ ഇരുവശങ്ങളിലുമുള്ള പൂച്ചെടികളും മണിയനെ കണ്ട് സന്തോഷിച്ചു. കാരണം അവരുടെ ഉറ്റ സുഹൃത്തിനെ വളരെ കാലത്തിനു ശേഷം കണ്ടതുകൊണ്ടാകാം അവർ സന്തോഷിച്ചത്. മണിയന്റെ മണിയൊച്ച കേൾക്കാൻ അവർക്ക് വളരെ ഇഷ്ടമാണ് എന്നവിടെ എഴുതാം. എന്തോ ശബ്ദം കേൾക്കുന്നല്ലോ. മണിയൻ വശത്തേക്ക് മാറി നിന്നു. മാനത്തേക്ക് നോക്കി. കുഞ്ഞു പക്ഷിയെ പോലെ ഒരു വിമാനം. മണിയൻ യാത്ര തുടർന്നു. മുന്നോട്ടു പോകുന്തോറും റോഡിൽ കൂടുതൽ വാഹനങ്ങൾ കണ്ടു തുടങ്ങി. ഓടി ഓടി മണിയൻ പട്ടണത്തിലെത്തി. മാനം തൊടുന്ന കെട്ടിടങ്ങൾ, ചെടികളും പൂക്കളും ചിരിച്ചു നിൽക്കുന്ന പാർക്കുകൾ, പച്ചക്കറി ചന്തകൾ, പലതരം കടകൾ, തലങ്ങും വിലങ്ങും റോഡുകൾ, റോഡുകൾ നിറയെ വാഹനങ്ങൾ. ഹായ്, എന്തു രസം! ആളുകളുടെ തിക്കും തിരക്കും. എന്തൊരു ധൃതിയാണവർക്ക്. എങ്ങോട്ടാണ് ഇവരൊക്കെ പോകുന്നത്? മണിയൻ സൈക്കിളിന്റെ മനസ്സു നിറയെ ചോദ്യങ്ങൾ. കാറും ബസ്സും റിക്ഷാവണ്ടിയുമാകെ റോഡിൽ പൊടിപൂരം. നൂറുകണക്കിന് സ്കൂട്ടർ വണ്ടികൾ പാഞ്ഞു റോഡിൽ നെട്ടോട്ടം. അവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? മണിയൻ സൈക്കിൾ കണ്ട വാഹനങ്ങൾ എന്തൊക്കെയാകാം? നമുക്ക് എഴുതാം. എന്തൊക്കെയാണ് മണിയൻ കണ്ടത്? വിമാനം, lorry, car, bus, scooter, autorickshaw, jeep, bike, van എന്നിവയെല്ലാം മണിയൻ കണ്ടു. രണ്ടാമത്തെ ചോദ്യം നോക്കാം. പട്ടണത്തിൽ മണിയൻ കണ്ട കാഴ്ചകൾ പറയാം, എഴുതാം.
തലങ്ങും വിലങ്ങും റോഡുകൾ, റോഡിൽ നിറയെ ചീറിപ്പായുന്ന വാഹനങ്ങൾ, മാനം മുട്ടുന്ന കെട്ടിടങ്ങൾ, പാർക്കുകൾ, പലതരം കടകൾ, ആകാശത്ത് കുഞ്ഞി പക്ഷിയെ പോലെ പറക്കുന്ന വിമാനം, ആളുകളുടെ തിക്കും തിരക്കും, ഇവയെല്ലാമാണ് മണിയൻ പട്ടണത്തിൽ കണ്ടത്. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ചിത്രം വരയ്ക്കണം. എന്ത് വരയ്ക്കാം? കെട്ടിടങ്ങൾ വരയ്ക്കാം, മാനം മുട്ടുന്ന കെട്ടിടങ്ങൾ വരയ്ക്കാം, പാർക്ക് വരയ്ക്കാം, അതല്ലെങ്കിൽ കടകൾ വരയ്ക്കാം, പിന്നെ ആകാശത്ത് കുഞ്ഞി പക്ഷിയെ പോലെ പറക്കുന്ന വിമാനം വരയ്ക്കാം. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾ വരയ്ക്കണം. വരയ്ക്കുമല്ലോ? അങ്ങനെ മണിയൻ യാത്ര തുടർന്നു. ഹോ, എന്തൊരു തിരക്ക്! 4 റോഡുകൾ കൂടിച്ചേരുന്ന ഒരു സ്ഥലം. മുന്നിൽ ട്രാഫിക് സിഗ്നൽ. സിഗ്നലിൽ ചുവപ്പ് വെളിച്ചം. തൊട്ടു മുന്നിലുണ്ടായിരുന്ന കുഞ്ഞിക്കാറിന് പിന്നിൽ മണിയൻ സൈക്കിളും ഓട്ടം നിർത്തി. പച്ച വെളിച്ചം കത്തി. മണിയൻ സൈക്കിൾ മുന്നോട്ടോടി. ചുവപ്പ് വെളിച്ചം കത്തുന്നു, വണ്ടികളെല്ലാം നിർത്തുന്നു. മഞ്ഞ വെളിച്ചം കത്തുന്നു, വണ്ടികൾ തയ്യാറാകുന്നു. പച്ച വെളിച്ചം കത്തുന്നു, വണ്ടികൾ മുന്നോട്ടോടുന്നു. റോഡിന് കുറുകെ വെളുത്ത വരകൾ, അതിലൂടെ ആളുകൾ റോഡ് മുറിച്ചു കടക്കുന്നു. സിഗ്നൽ വെളിച്ചങ്ങൾ നൽകുന്ന സൂചനകൾ എന്തെല്ലാം എന്നൊരു ചോദ്യം അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എഴുതാം. ചുവപ്പ് വെളിച്ചം, വാഹനം നിർത്തുക. ഈ സമയത്ത് കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ച് കടക്കാം. മഞ്ഞ വെളിച്ചം, സിഗ്നൽ മാറാൻ പോകുന്നു, മുന്നോട്ട് പോകാൻ തയ്യാറെടുക്കുക. പച്ച വെളിച്ചം, മുന്നോട്ട് പോകാം. ഈ സമയത്ത് കാൽനട യാത്രക്കാർ റോഡ് മുറിച്ച് കടക്കാൻ പാടില്ല. ഇതുവഴി നിങ്ങൾക്ക് ട്രാഫിക് സിഗ്നലിലെ ഈ 3 നിറങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ കഴിയും. ഏതൊക്കെ നിറങ്ങൾ ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഉപയോഗിക്കുന്നതെന്നും മനസ്സിലാക്കാൻ സാധിക്കും. മണിയൻ യാത്ര തുടർന്നു. പുക തുപ്പിക്കൊണ്ട് വേഗത്തിൽ വരുന്ന കൂറ്റൻ ലോറിയെ കണ്ട് അവൻ പേടിച്ചുപോയി. ഷോ, എന്തൊരു പുക! എല്ലാ വണ്ടികളും ഇങ്ങനെ പുക തുപ്പുന്നവയാണോ? മണിയന് സംശയമായി. കൂറ്റൻ ലോറി കുഞ്ഞിക്കാറിനും മണിയൻ സൈക്കിളിനും നേരെ പാഞ്ഞു വന്നു. അയ്യോ, അവർ നിലവിളിച്ചു. തെന്നി മാറിയതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്തൊരു വേഗതയാണ് ഈ വാഹനങ്ങൾക്ക്! അവിടെ താഴെയായി 3 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓരോന്നും നമുക്ക് പരിശോധിക്കാം. പുകയില്ലാത്ത വാഹനങ്ങൾ ഏതൊക്കെ പറയാം, എഴുതാം. ഏതൊക്കെയാണ് പുകയില്ലാത്ത വാഹനങ്ങൾ? സൈക്കിൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, മെട്രോയും വൈദ്യുത ട്രെയിനുകളും, വള്ളം, കാളവണ്ടി, കുതിരവണ്ടി. ഒഴിഞ്ഞു മാറിയില്ലായിരുന്നെങ്കിൽ കാറിനും സൈക്കിളിനും എന്ത് സംഭവിക്കുമായിരുന്നു? എന്ത് സംഭവിക്കും? ഒഴിഞ്ഞു മാറിയില്ലെങ്കിൽ 2 വാഹനങ്ങൾക്കും കേടുപാട് സംഭവിക്കുമായിരുന്നു. 3. മണിയൻ കണ്ട കാഴ്ചകൾ അഭിനയിക്കാം. അത് നിങ്ങൾ അഭിനയിച്ച് കാണിക്കണം. നിങ്ങളുടെ കൂട്ടുകാരുമൊത്ത് അഭിനയിക്കാം. നിം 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 മണിയൻ സൈക്കിൾ യാത്ര തുടർന്നു. റോഡിൽ വാഹനങ്ങളുടെ എണ്ണം കൂടിക്കൂടി വന്നു. ചെകിടടപ്പിക്കുന്ന ഹോൺ ശബ്ദം. ഷോ, മടുത്തു. മണിയൻ സൈക്കിൾ മടക്കയാത്ര ആരംഭിച്ചു. ഓടി ഓടി അവൻ വീണ്ടും പുഴയുടെ തീരത്തെത്തി. ഹാവൂ, ആശ്വാസമായി. കുറച്ചുനേരം ഇവിടെ വിശ്രമിക്കാം. അവിടെ താഴെയായി 2 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
വാഹനം ഓടാൻ ഇന്ധനം ആവശ്യമാണല്ലോ. വാഹനങ്ങളിൽ നിറയ്ക്കുന്ന ഇന്ധനങ്ങൾ ഏതെല്ലാം? നമുക്ക് എഴുതാം. പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, ഗ്യാസ്, വൈദ്യുതി. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഇന്ധനം ഉപയോഗിക്കാതെ ഓടുന്ന വാഹനങ്ങളുണ്ടോ? അവയുടെ ചിത്രം വരച്ച് പേരെഴുതാം. പേരെഴുതാം, നിങ്ങൾ ചിത്രം വരയ്ക്കണം. ഏതൊക്കെയാ? വള്ളം, കാളവണ്ടി, കുതിരവണ്ടി, ഉന്തുവണ്ടി തുടങ്ങിയവ. നോക്കൂ, ചിത്രം നോക്കി കണ്ടെത്താം, എഴുതാം. ഇങ്ങനെ യാത്ര ചെയ്യുന്നത് ശരിയാണോ? ഇവർക്ക് എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് നിങ്ങൾ നൽകുക? അവിടെ രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചിത്രത്തിൽ സ്കൂട്ടർ ഓടിക്കുന്നയാൾ ഹെൽമറ്റ് വെച്ചിട്ടുണ്ട്. ബേക്കിലിരിക്കുന്ന രണ്ടുപേരും ഹെൽമറ്റ് ധരിച്ചിട്ടില്ല. അവരുടെ വസ്ത്രങ്ങളൊന്നും ഒതുക്കിയല്ല വെച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ചിത്രത്തിലാണെങ്കിലോ സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് എഴുതാം. ഒന്നാമത്തെ ചിത്രത്തിൽ പിന്നിലിരിക്കുന്നവർ ഹെൽമറ്റ് ധരിച്ചിട്ടില്ല, വസ്ത്രം ഒതുക്കി വെച്ചിട്ടില്ല. ഇരുചക്ര വാഹനത്തിൽ 3 പേർ യാത്ര ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. ഏറ്റവും പിന്നിലായി ഇരുന്ന് കുട്ടി യാത്ര ചെയ്യുന്നത് അപകടകരമാണ്. രണ്ടാമത്തെ ചിത്രത്തിൽ രണ്ടുപേരും സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ല. ഇതൊക്കെ അനുസരിക്കേണ്ട നിയമങ്ങളാണ്. നിയമങ്ങൾ പാലിക്കുകയും അപകടങ്ങൾ ഒഴിവാക്കുകയുമാണ് വേണ്ടത്. ഈ ചിത്രം നിങ്ങൾക്കറിയാമോ? അറിയാമല്ലേ? മണ്ണുമാന്തി യന്ത്രം കണ്ടിട്ടുണ്ടല്ലോ. എന്നെ അറിയാമോ? ഞാൻ മണ്ണുമാന്തി യന്ത്രം. ഭാരമെടുക്കാനും മണ്ണെടുക്കാനുമുള്ള യന്ത്രമാണ് ഞാൻ. കൃഷിയിടത്തിലും കെട്ടിട നിർമ്മാണത്തിലും റോഡ് നിർമ്മാണത്തിലും എന്നെ ഉപയോഗിക്കാറുണ്ട്. ജലാശയങ്ങൾ വൃത്തിയാക്കുന്നതിനും മാലിന്യ കൂമ്പാരങ്ങൾ നീക്കം ചെയ്യുന്നതിനും ഞാൻ സഹായിക്കാറുണ്ട്. പ്രളയം, ഉരുൾപൊട്ടൽ പോലെയുള്ള ദുരന്തങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിനും ഞാൻ മുന്നിലുണ്ടാകും. ഏതു കഠിനമായ ജോലിയും കുറഞ്ഞ സമയം കൊണ്ട് ഞാൻ ചെയ്തു തീർക്കും. അപ്പോൾ മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? ഭാരമെടുക്കാൻ, മണ്ണെടുക്കാൻ, കൃഷിയിടത്തിലും കെട്ടിട നിർമ്മാണത്തിലും ഉപയോഗിക്കാൻ, ജലാശയങ്ങൾ വൃത്തിയാക്കാൻ, മാലിന്യ കൂമ്പാരങ്ങൾ നീക്കം ചെയ്യാൻ, പ്രളയം, ഉരുൾപൊട്ടൽ പോലെയുള്ള ദുരന്തങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിന്, ഇതിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ചിത്രം നോക്കിയേ, വായിക്കാം. അവിടെ ആരൊക്കെയുണ്ട്? ഒരു കുട്ടിയുണ്ട്, ഒരു അമ്മാവനുമുണ്ട്. കുട്ടിയുടെ പേരെന്താ? കുട്ടൻ. അമ്മാവന്റെ പേരോ? കേളു. വഞ്ചി അക്കരെ എത്തി. കുട്ടൻ വഞ്ചിയിൽ നിന്നിറങ്ങി കേളുമ്മാവന്റെ കൈ പിടിച്ച് നടന്നു. വിശാലമായ നെൽവയൽ, എങ്ങും പച്ചപ്പ്, പാടത്ത് നിറയെ വെളുത്ത പക്ഷികൾ. കൊക്കുകൾ ഒരുമിച്ച് പറക്കുന്നത് കാണാൻ എന്തു രസം. കുട്ടൻ കേളുമ്മാവനോടൊത്ത് പിന്നെയും നടന്നു. അപ്പോഴാണ് അവൻ ആ കാഴ്ച കണ്ടത്. വരമ്പിന്റെ അരികിലെ ദോരത്തിൽ നിന്ന് 2-3 കൈകൾ. കുട്ടൻ അടുത്തെത്തിയപ്പോൾ ആ കൈകൾ പിൻവലിഞ്ഞു. അത് ഞണ്ടാണ് കുട്ടാ, കേളുമ്മാവൻ പറഞ്ഞു.
പിന്നെ അവന്റെ ശ്രദ്ധ തോട്ടിലെ മീനുകളിലായി. മീനുകൾ നീന്തിക്കളിക്കുന്നത് കാണാൻ നല്ല രസം. ഇത് എഴുതിയതാരാ? CR Das. അവിടെ കുറച്ച് ചോദ്യങ്ങളുണ്ട്, കണ്ടെത്താം. കുട്ടനും കേളുമാവനും ഏത് വാഹനത്തിലാണ് യാത്ര ചെയ്തത്? വഞ്ചിയിൽ. വരമ്പിന്റെ അരികിലെ ദോരത്തിൽ നിന്ന് 2-3 കൈകൾ. ആരുടേതാണ് ഈ കൈകൾ? ഞണ്ടിന്റെ. പാടവരമ്പിലൂടെയുള്ള യാത്രയിൽ കുട്ടൻ കണ്ട കാഴ്ചകൾ എന്തെല്ലാമാണ്? പാടവരമ്പത്ത് ഒരുപാട് കൊക്കുകൾ നിൽക്കുന്നു. കൊക്കുകൾ പറന്നു പോകുന്നത്, തോട്ടിൽ മീനുകൾ നീന്തി കളിക്കുന്നത്, വരമ്പിന്റെ അരികിലെ ദോരത്തിൽ നിന്നും ഞണ്ടിന്റെ കൈകൾ ഇറങ്ങി വരുന്നത്, ഇതൊക്കെയാണ് കുട്ടൻ കണ്ട കാഴ്ചകൾ. നോക്കിയേ, പാടാം രസിക്കാം. അവിടെ ചന്ദ്രനിലേക്ക് പോകാൻ നിൽക്കുന്ന ഒരു കുട്ടി ശാസ്ത്രജ്ഞനെ കാണാം അല്ലേ? സമ്മാനം. അമ്പിളിമാമന്റെ വീട്ടിലും നമ്മുടെ അമ്മാവന്മാർ ചിലർ പോയി വന്നു. 5-6 കല്ലുകളത്രേ നമുക്കൊരു സഞ്ചിയിൽ മാമൻ കൊടുത്തയച്ചു. എഴുതിയതാരാ? ONV Kurup. എവിടേക്ക് പോയതിനെ കുറിച്ചാ പറയുന്നത്? അമ്പിളിമാമന്റെ വീട്ടിലേക്ക് അല്ലെ? അമ്പിളിമാമന്റെ വീടെന്ന് പറഞ്ഞാൽ ചന്ദ്രനിലേക്ക്. അമ്മാവന്മാർ ചിലർ പോയി എന്ന് പറഞ്ഞാൽ ചന്ദ്രനിലേക്ക് പോയ ശാസ്ത്രജ്ഞന്മാരെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? അവിടെ നിന്ന് അവർ എന്ത് കൊണ്ടുവന്നു? കല്ലുകൾ കൊണ്ടുവന്നു എന്നാണ് ONV Kurup പറയുന്നത്. എവിടേക്ക് നടത്തിയ യാത്രയെ കുറിച്ചാണ് പാട്ടിൽ പറയുന്നത്? എവിടേക്ക് നടത്തിയ യാത്രയാണ്? ചന്ദ്രനിലേക്ക് എന്ന് എഴുതാം. അപ്പോൾ ഈ പാഠഭാഗവും പാഠഭാഗത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thanks for watching.